പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. മാരനഥാ യൂട്യൂബ് ചാനലിൻ്റെ കേൾവിക്കാരായിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും ഇതിൻ്റെ സംഘാടകർക്കും ഇതിൻ്റെ അണിയറയിൽ പ്രവർത്തിക്കുന്ന എല്ലാവർക്കും ഒത്തിരി സ്നേഹത്തോടെ ഒത്തിരി ബഹുമാനാദരവുകളോടെ ദൈവനാമത്തിൽ എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു, പ്രാർത്ഥിക്കുന്നു. ഇന്ന് നമ്മൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന വചനങ്ങൾ സാത്താൻ്റെ പ്രലോഭനത്തിൽ കീഴ്പ്പെട്ടു പോകരുതെന്നും ഏത് വിധത്തിലാണ് അവൻ്റെ പ്രലോഭനങ്ങൾ നമ്മുടെ മേൽ വരുന്നതെന്നൊക്കെ നമ്മൾ യേശുക്രിസ്തുവിനെ സാത്താൻ പ്രലോഭിപ്പിച്ച വാക്കുകൾ അല്ലെങ്കിൽ ആ ഭാഗമെടുത്ത് ധ്യാനിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയായിരുന്നു. പ്രിയപ്പെട്ടവരെ, ഒത്തിരി പേർക്കത് അനുഗ്രഹമായി തീർന്നു എന്ന് വിശ്വസിക്കുന്നു. ഒത്തിരി പേർക്ക് ഈ ശുശ്രൂഷ ബലം നൽകുന്നുവെന്ന് വിശ്വസിക്കുന്നു. എല്ലാവരെയും ഓർത്ത് പ്രാർത്ഥിക്കുന്നു. നമുക്കടുത്ത ശുശ്രൂഷയിലേക്ക് കടക്കാം. ഏത് വിധത്തിൽ എങ്ങനെയൊക്കെയാണ് യേശുവിനോട് ഈ മൂന്ന് വിധത്തിലാണ് സാത്താൻ്റെ പ്രലോഭനമുണ്ടായെങ്കിൽ പഴയ നിയമത്തിലെ വേറൊരു വ്യക്തിയെ, ഇയ്യോബ് അല്ലെങ്കിൽ ജോബ് എന്ന് പറയുന്ന വ്യക്തിയെ എങ്ങനെയാണ് സാത്താൻ പ്രലോഭനത്തിലേക്ക് നയിച്ചത്, അല്ലെങ്കിൽ അവൻ്റെ ജീവിതത്തിൻ്റെ അവസ്ഥ ഏത് തരത്തിലാക്കി? ഒരു ഘട്ടത്തിൽ ചിന്തിച്ചാൽ ദൈവത്തോട് വരെ ഇയ്യോബ് സംവാദിക്കുന്ന തരത്തിലേക്ക് അവൻ്റെ ജീവിതത്തെ സാത്താൻ തിരിച്ചുവിട്ട അനുഭവം എങ്ങനെയെന്നൊക്കെ നമുക്ക് പരിശോധിച്ച് മുന്നോട്ട് പോകാം. കണ്ണുകളടയ്ക്കാം, പ്രാർത്ഥിക്കാം. ഞങ്ങളെ ഒത്തിരി സ്നേഹിക്കുന്ന ദൈവമേ, ഈ നല്ല സന്ധ്യയ്ക്കായി നന്ദി പറയുന്നു, സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു. കേൾക്കുന്ന വചനങ്ങൾ ധ്യാനിക്കുവാനും ചിന്തിക്കുവാനും ജീവിതത്തെ ക്രമപ്പെടുത്തുവാനും പരിശുദ്ധാത്മാവിനാൽ ഞങ്ങളെ നയിക്കണമേ. അനേകർക്കത് പ്രയോജനമായി തീരുവാൻ, അനേകരുടെ ജീവിതത്തിലെ വിചിന്തനത്തിന് കാരണമായി തീരുവാൻ, അനേകർക്ക് മാനസാന്തരത്തിന് കാരണമായി തീരുവാൻ കർത്താവെ ഇടയാക്കണമേ. പരിശുദ്ധ അമ്മയെ പ്രാർത്ഥിക്കണമേ. സകല വിശുദ്ധന്മാരെ ശുദ്ധിമതികളെ പ്രാർത്ഥിക്കണമേ. എല്ലാ നന്മകളും എല്ലാ ഐശ്വര്യങ്ങളും ഞങ്ങളുടെ മേൽ ധാരാളമായി ചൊരിയട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞങ്ങൾ ഈ ശുശ്രൂഷയിലേക്ക് പ്രവേശിക്കുന്നു. മാനവും മഹത്വവും പൊന്നു തിരുമേനി അവിടുന്ന് എടുക്കുമാറാകട്ടെ. യേശുവിൻ പരിശുദ്ധ നാമത്തിൽ തന്നെ ആമേൻ. പ്രിയമുള്ളവരെ, നമ്മൾ ജോബിൻ്റെ പുസ്തകം ഒന്നാം അധ്യായം അതിൻ്റെ രണ്ടാം അധ്യായമൊക്കെ വായിക്കുമ്പോൾ നമുക്ക് വ്യക്തമായി മനസ്സിലാകുന്നൊരു കാര്യമുണ്ട്. ഈ സാത്താൻ ദൈവസന്നിധിയിൽ പ്രവേശിക്കാൻ സ്വാതന്ത്ര്യവും അധികാരമുള്ളവനൊക്കെ ആയിരുന്നു എന്ന് നമ്മൾ നേരത്തെ കേട്ടല്ലോ. ഒരു ദിവസം ഇതുപോലെ സാത്താൻ ദൈവസന്നിധിയിൽ ചെന്നു എന്ന് ഈ പുസ്തകത്തിൽ നമ്മൾ വായിക്കുന്നു. ഒന്നാം അധ്യായത്തിൻ്റെ ആറാമത്തെ വാക്യം, ഒരു ദിവസം ദൈവപുത്രന്മാർ കർത്താവിൻ്റെ സന്നിധിയിൽ വന്നു ചേർന്നു, സാത്താനും അവരോടുകൂടെ വന്നു.
കർത്താവ് സാത്താനോട് നീ എവിടെ നിന്ന് വരുന്നു എന്ന് ചോദിച്ചു. താൻ ഭൂമിയിലാകെ ചുറ്റി സഞ്ചരിച്ചിട്ട് വരികയാണ് എന്ന് അവൻ മറുപടി പറഞ്ഞു. കർത്താവ് വീണ്ടും അവനോട് ചോദിച്ചു, എൻ്റെ ദാസനായ ജോബിനെ നീ ശ്രദ്ധിച്ചോ? അവനെപ്പോലെ സത്യസന്ധനും നിഷ്കളങ്കനും ദൈവത്തെ ഭയപ്പെടുന്നവനും തിന്മയിൽ നിന്നകന്ന് ജീവിക്കുന്നവനുമായി ഭൂമുഖത്ത് ആരെങ്കിലുമുണ്ടോ? സാത്താൻ ചോദിച്ചു, ജോബ് ദൈവത്തെ ഭയപ്പെടുന്നത് വെറുതെയാണോ? അങ്ങ് അവനും അവൻ്റെ ഭവനത്തിനും സമ്പത്തിനും ചുറ്റും വേലികെട്ടി സുരക്ഷിതത്വം നൽകി അവൻ്റെ പ്രവൃത്തികളെ അനുഗ്രഹിച്ചു, അവൻ്റെ സമ്പത്ത് വർദ്ധിപ്പിക്കുകയും ചെയ്തു. അവൻ്റെ സമ്പത്തിന്മേൽ കൈവച്ചാൽ അവൻ അങ്ങയെ ദുഷിക്കുന്നത് കാണാം. കർത്താവ് സാത്താനോട് പറഞ്ഞു, അവനുള്ള സകലത്തിൻ്റെ മേലും ഞാൻ നിനക്ക് അധികാരം നൽകുന്നു, എന്നാൽ അവനെ മാത്രം ഉപദ്രവിക്കരുത്. അത് കേട്ട് സാത്താൻ കർത്താവിൻ്റെ സന്നിധിയിൽ നിന്ന് പോയി. പ്രിയമുള്ളവരെ, ഇതാണ് പശ്ചാത്തലം. ദൈവം ഭൂമിയിൽ നിഷ്കളങ്കനും നേരുള്ളവനും നീതി നിർവഹണം നടത്തുന്നവനുമായ ഒരു മനുഷ്യനെ കണ്ടു. അവൻ്റെ പേര് ജോബ് അല്ലെങ്കിൽ ഇയ്യോബ്, രണ്ട് പേരിലാണ് അറിയപ്പെടുന്നത്. രണ്ട് പുസ്തകത്തിൽ രണ്ട് പേരാണ്. POC bible ഇൽ ജോബ് എന്ന് കൊടുത്തിരിക്കുന്നു, bible സൊസൈറ്റി ഓഫ് ഇന്ത്യയുടെ bible ഇൽ ഇയ്യോബ് എന്ന പേര് കൊടുത്തിരിക്കുന്നു. രണ്ടും ഈ കാലഘട്ടത്തിൽ പേര് രണ്ടും ഒന്നാണ്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഇയ്യോബ് അല്ലെങ്കിൽ ജോബ് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ മാറിപ്പോയാൽ നിങ്ങൾ തെറ്റിദ്ധരിക്കേണ്ട ഒരാൾ തന്നെയാണ്. രണ്ട് പുസ്തകവും ശുശ്രൂഷയിൽ എടുക്കുന്നത് കൊണ്ടോ അല്ലെങ്കിൽ വായനയൊക്കെ നടത്തുമ്പോൾ രണ്ട് പുസ്തകത്തിലും എന്താണ് എഴുതിയിരിക്കുന്നതെന്ന വ്യത്യാസങ്ങളുണ്ടോ എന്നൊക്കെ പരിശോധിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് അങ്ങനെ ധ്യാനിക്കുന്നവരുടെ പേരൊക്കെ ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറും, പക്ഷെ ഒന്ന് തന്നെയാണ്. ഇവിടെ നമുക്ക് ജോബ് തന്നെ ചിന്തിക്കാം. കർത്താവ് സാത്താനോട് ചോദിക്കുന്നു, നീ എവിടെ നിന്നാണ് ഇപ്പോൾ ഇവിടെ വരുന്നത്? സാത്താൻ പറയുന്നു, ഭൂമിയിലാകെ ചുറ്റി സഞ്ചരിച്ചിട്ട് വരികയാണ്. കണ്ടോ, ഭൂമിയിലാകെ ചുറ്റി സഞ്ചരിച്ചിട്ട് വരികയാണ് എന്നവൻ മറുപടി. കർത്താവ് വീണ്ടും അവനോട് ചോദിച്ചു, എൻ്റെ ദാസനായ ജോബിനെ നീ ശ്രദ്ധിച്ചോ? അവനെപ്പോലെ സത്യസന്ധനും നിഷ്കളങ്കനും തിന്മയിൽ നിന്ന് അകന്നു നിൽക്കുന്നവനും ദൈവത്തെ ഭയപ്പെടുന്നവനുമായി ആരുണ്ട്?
സാത്താൻ സിമ്പിളായിട്ട് മറുപടി പറയുകയാണ്, അത് പിന്നെ എന്താണ്, അങ്ങനെയല്ലാതെ വരുമോ? കാരണം എന്താണ്? നിന്നെ ഭയപ്പെടുന്നതിൻ്റെ കാരണം എന്താണ്? നിന്നെ അനുസരിക്കുന്നതിൻ്റെ കാരണം എന്താണ്? നിന്നോട് പ്രാർത്ഥിക്കുന്നതിൻ്റെ കാരണം എന്താണ്? നീ അവൻ്റെ സകലത്തിന്മേലും അവൻ്റെ ഭവനത്തിൻ്റെ മേലും സമ്പത്തിൻ്റെ മേലും വേലി കെട്ടി സുരക്ഷിതത്വം നൽകിയിരിക്കുന്നതുകൊണ്ടല്ലേ? അവൻ്റെ പ്രവൃത്തികളെ നീ അനുഗ്രഹിച്ച് അവൻ്റെ സമ്പത്ത് വർദ്ധിപ്പിക്കുന്നതുകൊണ്ടല്ലേ? അവൻ്റെ സമ്പത്തിന്മേൽ കൈവച്ചാൽ അവൻ അങ്ങയെ ദുഷിക്കുന്നത് കാണാം. പഴയ നിയമകാലത്ത് ജോബിൻ്റെ പുസ്തകത്തിൽ അല്ലെങ്കിൽ ജോബ് എന്ന് പറയുന്ന വ്യക്തിയെ ദൈവം അനുഗ്രഹിച്ചിരിക്കുന്നത് സമ്പത്ത് കൊണ്ടാണ്, സമ്പത്ത് വർദ്ധിപ്പിച്ചു കൊടുത്തുകൊണ്ടാണ്, അവൻ്റെ സമ്പത്തിന്മേൽ ദൈവത്തിൻ്റെ കാവലുള്ളത് കൊണ്ടാണ്, ദൈവത്തിൻ്റെ കരം സംരക്ഷിക്കുന്നതുകൊണ്ടാണെന്ന് സാത്താൻ പറയുന്നു. പുതിയ നിയമത്തിൽ നമ്മൾ കേട്ട വാക്കുകൾ, സമ്പത്തെല്ലാം യേശു സാത്താൻ്റെ കയ്യിലാണ്, നിന്നെ ആരാധിച്ചാൽ തരാമെന്നാണ്. അവിടെയാണ് വ്യത്യാസം പ്രിയമുള്ളവരെ. ഓരോരുത്തരെയും ദൈവം ആക്കി വച്ചിരിക്കുന്ന മേഖലയിൽ സാത്താൻ്റെ പ്രലോഭനത്തിൽ വഴങ്ങുന്നുണ്ടോ എന്ന് പരിശോധിക്കുക. ഇവിടെ സമ്പത്ത് ദൈവത്തിൻ്റേതായെന്ന് അവൻ അറിയുന്നത് കൊണ്ടും അതങ്ങനെ തന്നെ സത്യമായിട്ട് നീ അവനെ അനുഗ്രഹിക്കുന്നതുകൊണ്ടുമാണ് നിന്നെ തള്ളിപ്പറയാത്തത്. അവൻ്റെ സമ്പത്തിൻ്റെ മേൽ നിൻ്റെ കരം പിൻവലിക്കുക, സമ്പത്തിന്മേൽ നിന്ന് നിൻ്റെ അനുഗ്രഹം വിടുക, കാണിച്ചു തരാമെന്നൊരു വെല്ലുവിളി പിശാച് നടത്തുകയാണ്. ഇപ്പോൾ ദൈവം സാത്താനെ അതിനെ അനുവദിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, എങ്ങനെയാണ് അനുവദിക്കുന്നത്? സമ്പത്തിൻ്റെ മേലൊക്കെ എന്ത് വേണമെങ്കിലും ചെയ്തോ, സകലത്തിന്മേലും അധികാരം നിനക്ക് നൽകുന്നു, എന്നാൽ അവനെ മാത്രം ഉപദ്രവിക്കരുത്. പിന്നെ 13-ാമത്തെ വാക്യം തുടങ്ങുന്നതൊന്ന് ശ്രദ്ധിക്കുക പ്രിയമുള്ളവരെ, വായിച്ചു നോക്കണം നിങ്ങൾ ആ ഭാഗം. എന്നെ കേൾക്കുന്ന ദൈവമക്കളെല്ലാവരും ഈ ഭാഗം വായിച്ചു നോക്കണം. ഒരു ദിവസം ജോബിൻ്റെ മക്കൾ തങ്ങളുടെ മൂത്ത സഹോദരൻ്റെ വീട്ടിൽ വിരുന്ന് സമ്മേളിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഒരു ഭൃത്യൻ ജോബിൻ്റെ അടുക്കൽ വന്ന് പറഞ്ഞു, ഞങ്ങൾ കാളകളെ പൂട്ടുകയായിരുന്നു, കഴുതകൾ സമയത്ത് തന്നെ മേഞ്ഞുകൊണ്ടിരുന്നു. പെട്ടെന്ന് ഷേബാക്കാർ വന്ന് വേലക്കാരെ വാളിനിരയാക്കി അവയെ അപഹരിച്ചു കൊണ്ടുപോയി. ഞാൻ മാത്രമേ അങ്ങയോട് വിവരം പറയാൻ രക്ഷപ്പെട്ടുള്ളൂ. ജോബിൻ്റെ മക്കളെല്ലാവരും ഒരുമിച്ച് വിരുന്ന് നടത്തുകയാണ്. മക്കൾ എല്ലാവരും ചേർന്ന് വിരുന്ന് നടത്തുമ്പോൾ ആ വിരുന്നിൽ എന്തെങ്കിലും ദൈവത്തിന് അനിഷ്ടമായത് നടന്നിട്ടുണ്ടാകുമെന്ന് വിചാരിച്ചുകൊണ്ട് മക്കൾക്ക് വേണ്ടി യാഗം കഴിച്ചിട്ടുള്ള ആളാണ് ജോബ്. ജോബിനെ കുറിച്ച് പറയുന്നത് പൗരസ്ത്യ ദേശത്തെ ഏറ്റവും വലിയ സമ്പന്നനായിരുന്നു. 7000 ആടുകളും 3000 ഒട്ടകങ്ങളും 500 ജോഡി കാളകളും 500 പെൺകഴുതകളും എണ്ണമറ്റ ദാസന്മാരുമുണ്ടായിരുന്നു. അവൻ്റെ പുത്രീപുത്രന്മാർ തവണ വെച്ച് നിശ്ചിത ദിവസങ്ങളിൽ തങ്ങളുടെ വീടുകളിൽ വിരുന്ന് സൽക്കാരങ്ങൾ നടത്തുകയും തങ്ങളുടെ 3 സഹോദരിമാരെ അതിന് ക്ഷണിച്ചു വരുത്തുകയും ചെയ്യുക പതിവായിരുന്നു. 7 പുത്രന്മാരും 3 പുത്രിമാരുമാണ് ജോബിനുണ്ടായിരുന്നത്. വലിയ ദൈവാധീനമുള്ള മനുഷ്യൻ, ഒത്തിരി സമ്പത്തുള്ളവൻ, ആടുമാടുകൾ, വസ്തുവകൾ. പഴയ നിയമ പശ്ചാത്തലത്തിൽ അങ്ങനെയാണല്ലോ. ഒരുവൻ്റെ അനുഗ്രഹമെന്ന് പറയുന്നത് അവൻ്റെ സമ്പത്തിൻ്റെ വർധനവാണ്. ഒരുവൻ്റെ അനുഗ്രഹമെന്ന് പറയുന്നത് അവൻ്റെ ബുദ്ധിയുടെ അളവാണ്. ഇവിടെ ജോബ് ജീവിതത്തിൽ ആദ്യമായിട്ട് അവൻ്റെ സമ്പത്തിൻ്റെ അളവ് കുറയുകയാണ്. ഇപ്പോൾ മറ്റൊരു ആളുകൾ വന്നിട്ട്, ശേബാക്കാർ വന്നിട്ട് വേലക്കാരെയൊക്കെ വാളിനിരയാക്കി എല്ലാം അപഹരിച്ചു കൊണ്ടുപോയി. വിവരം പറയാൻ ഒരുത്തൻ മാത്രമേ രക്ഷപ്പെട്ടുള്ളൂ. തീർന്നില്ല. അവൻ പറഞ്ഞു തീരുന്നതിന് മുമ്പേ മറ്റൊരുവൻ വന്ന് പറഞ്ഞു, ദൈവത്തിൻ്റെ അഗ്നി ആകാശത്തിൽ നിന്നിറങ്ങി ആടുകളെയും ദാസന്മാരെയും ദഹിപ്പിച്ചു കളഞ്ഞു. ഒരു വശത്ത് കാളപൂട്ടി ഉഴുതുകൊണ്ടിരിക്കുമ്പോൾ, കഴുതകളെല്ലാം സമീപത്ത് തന്നെ മേഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ശേബക്കാർ വന്ന് കഴുതകളെയും കാളകളെയെല്ലാം കൊണ്ടുപോയി ദാസന്മാരെ വേലക്കാരെയെല്ലാം കൊന്നു കളഞ്ഞു. ഇപ്പോൾ ഇവിടെ അത് പറഞ്ഞു തരുന്നതിന് മുമ്പ് അടുത്ത സങ്കടം ജോബ് കേൾക്കുകയാണ്. ദാസന്മാരെയും ദഹിപ്പിച്ചു കളയത്തക്കവണ്ണമുള്ള ആട്ടിൻപറ്റങ്ങളെല്ലാം അഗ്നി ദഹിപ്പിച്ചു. ആ പാവങ്ങൾ പറയുന്നത് ദൈവം അഗ്നി ഇറക്കി എന്നാണ്. അഗ്നി ഇറക്കിയത് ദൈവമല്ല പ്രിയമുള്ളവരെ, ദൈവത്തിൻ്റെ അനുവാദമുണ്ടെന്നേ ഉള്ളൂ. അഗ്നി ഇറക്കിയത് സാത്താനാണ്. അതുകൊണ്ട് പലയിടത്തും അഗ്നി ഇറങ്ങുമ്പോഴോ പ്രതിസന്ധികളോ പ്രയാസങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ എല്ലാം കൂടി ദൈവത്തിൻ്റെ തലയിൽ വെക്കരുത്. ദൈവത്തിനെ അഗ്നി ഇറങ്ങുമ്പോഴൊക്കെ ഒരു പദ്ധതിയുണ്ട്. നാശത്തിനുള്ള പദ്ധതിയല്ല, ക്ഷേമത്തിനുള്ള പദ്ധതിയാണ്. ശുഭകരമായ ഭാവിയും പ്രത്യാശയും നൽകുന്ന പദ്ധതി. അടിക്കടി തകർച്ച വരികയാണ്, രണ്ടാമത്തെ തകർച്ച. എന്നെ കേൾക്കുന്ന ദൈവമക്കളെ, നിങ്ങളുടെ ജീവിതത്തിലും ദിനം പ്രതി മണിക്കൂർ വെച്ച്, ദിവസങ്ങൾ വെച്ച്, മാസങ്ങൾ വെച്ച്, ഇനി എല്ലാം നന്നായി, ദൈവമെല്ലാം സമൃദ്ധമായി നൽകിയിരിക്കുന്നു എന്ന് പറഞ്ഞിരിക്കുന്ന സമയത്ത്, നിലച്ചിരിക്കാത്ത പ്രതീക്ഷിക്കാത്ത സമയത്ത് അടിക്കടി കാര്യങ്ങൾ നഷ്ടത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണോ? കൂടുതൽ പ്രാർത്ഥിക്കുക, കൂടുതൽ ദൈവസന്നിധിയിൽ മുഴങ്കാൽ മടക്കുക. വിശ്വാസത്തെ പരിശോധിച്ചറിയാൻ, ദൈവത്തിൽ നിന്നാണോ ദൈവത്തിൽ തന്നെയാണോ നിലനിൽക്കുന്നതറിയാൻ ഇതാ പ്രലോഭകനെ അവിടുന്ന് അയച്ചിരിക്കുകയാണ്. അവൻ വന്ന് യാതൊരു ദാക്ഷിണ്യവുമില്ലാതെ നിർദാക്ഷിണ്യം അടിച്ച് തകർത്ത് കളയും, അടിച്ച് തകർത്ത് കളയും. എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നതെന്ന് നീ പ്രാർത്ഥനക്കാരൻ്റെ അടുത്തോ ജ്യോത്സ്യൻ്റെ അടുത്തോ പോകുന്നതിന് മുമ്പ്, ദേവാലയത്തിലേക്ക് വഴിപാട് കഴിക്കാൻ പോകുന്നതിന് മുമ്പ്, ദേവാലയത്തിൽ വഴിപാട് കഴിച്ചാൽ അത് നടന്നു കിട്ടുമെന്ന് അല്ലെങ്കിൽ സ്വത്തിൻ്റെ ഈ നഷ്ടത്തെ പിടിച്ചു നിർത്താൻ കഴിയുമെന്നൊക്കെ നീ വിചാരിച്ച് നിൻ്റെ വഴിപാട് കാശ് കൂടി കളഞ്ഞല്ലോ എന്ന് നീ ദണ്ഡപ്പെട്ടിരിക്കുമ്പോഴും അടിക്കടി വാർത്ത കേൾക്കും, എല്ലാം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നു, എല്ലാം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നു. കാരണം നിൻ്റെ ദൈവത്തോടുള്ള വിശ്വസ്തതയും നിൻ്റെ പ്രാർത്ഥനയും സാത്താൻ ഇഷ്ടപ്പെടുന്നില്ല, സാത്താൻ ഇഷ്ടപ്പെടുന്നില്ല. നിന്നെ ഒരു കാരണവശാലും അവൻ്റെ പക്ഷത്ത് ചേർക്കാൻ ഇന്നവരെ കഴിഞ്ഞിട്ടില്ല എന്നുള്ള അവൻ്റെ ആകുലത, അവൻ്റെ വ്യാകുലത. അതാണ് ജോബിനെ കുറിച്ച് ദൈവം ചോദിച്ചത് സാത്താനോട്, നീ അവനെ ശ്രദ്ധിച്ചിരുന്നോ? എല്ലായ്പ്പോഴും ശ്രദ്ധിക്കുന്നുണ്ടല്ലോ, അതുകൊണ്ടല്ലേ മടി കൂടാതെ അങ്ങനെ ഒരു മറുപടി പറഞ്ഞത്. ഞാൻ ശ്രദ്ധിച്ചിട്ടെന്ത് കാര്യം? അവൻ്റെ സകലത്തിന്മേലും നിന്റെ കരം നിൽക്കുകയല്ലേ. എന്നെ കേൾക്കുന്ന ദൈവത്തിൻ്റെ പ്രിയപ്പെട്ടവരെ, ഏറ്റവും കൂടുതൽ പരിശോധനകൾ, ഏറ്റവും കൂടുതൽ ദാരിദ്ര്യം, ഏറ്റവും കൂടുതൽ പ്രതിസന്ധികൾ, ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുകൾ, ഏറ്റവും കൂടുതൽ രോഗങ്ങൾ, ഏറ്റവും കൂടുതൽ പ്രയാസങ്ങൾ വിശ്വസ്തതാപൂർവം ദൈവസന്നിധിയിൽ നിൽക്കണമെന്ന് ആഗ്രഹിക്കുന്നവർക്കുണ്ടായിരിക്കും, ഉണ്ടാകും. രോഗങ്ങളുണ്ടാവും, അടിക്കടി ബിസിനസ് തകരും, എല്ലായിടങ്ങളിലും വലിയ പ്രതിസന്ധികളുണ്ടാകും. കാരണം നിന്നെ തകർക്കാൻ അതിനെ കഴിവുള്ളുന്ന സാത്താൻ്റെ ഒരു വിചാരം. എന്തേ എനിക്കിങ്ങനെ സംഭവിച്ചു? ഞാൻ എന്തേ എത്ര പ്രാർത്ഥിച്ചിട്ടും കച്ചവടം നടക്കാത്തത്? ഞാൻ എന്തേ എത്ര പ്രാർത്ഥിച്ചിട്ടും എൻ്റെ ബിസിനസ്സിൻ്റെ അഭിവൃദ്ധി പ്രാപിക്കാൻ എനിക്ക് കഴിയാത്തത് എന്ന ചിന്ത ഉള്ളിൽ വരും. എന്തേ എനിക്ക് രാപകൽ ഉറക്കളച്ചിട്ടും ഞാൻ പഠിക്കാത്തത്? ഞാൻ ദൈവ പൈതലല്ലേ? ഞാൻ കുഞ്ഞുനാൾ മുതൽ ധ്യാനം കൂടിയതല്ലേ? ഞാൻ ക്രിസ്ത്യൻ ധ്യാനം കൂടിയിട്ടില്ലേ? ഞാൻ യുവാക്കളുടെ ധ്യാനം കൂടിയിട്ടില്ലേ? യുവതികളുടെ ധ്യാനം കൂടിയിട്ടില്ലേ? ഞാൻ കരിസ്മാറ്റിക് ധ്യാനം കൂടിയിട്ടില്ലേ? ധ്യാനം കൂടാഞ്ഞിട്ടാണോ?
നീ വിശ്വസ്താപൂർവം ദൈവസന്നിധിയിൽ നിൽക്കാനായിട്ട് ശ്രമിക്കുമ്പോൾ നിന്നെ ഏറെ ശ്രദ്ധിക്കുന്നു എന്നുള്ളതാണ് പ്രലോഭകൻ്റെ അടുത്ത പരിപാടി, സാത്താൻ്റെ പരിപാടി. എൻ്റെ പ്രിയമുള്ളവരെ, ഇവിടെ രണ്ടാമത്തവനൊന്ന് പറഞ്ഞു, ആകാശത്ത് അഗ്നി ഇറങ്ങി എല്ലാറ്റിനെയും നശിപ്പിച്ചു. 17-ാമത്തെ വാക്യം, അവൻ പറഞ്ഞു തീരുന്നതിന് മുമ്പ് മറ്റൊരുവൻ വന്നറിയിച്ചു, കൽദായർ മൂന്ന് കൂട്ടമായി വന്ന് വേലക്കാരെ ആക്രമിച്ച് കൊന്നിട്ട് ഒട്ടകങ്ങളെ പിടിച്ചുകൊണ്ടുപോയി. ഇതറിയിക്കാൻ ഞാൻ മാത്രം അവശേഷിച്ചു. അവൻ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തന്നെ മറ്റൊരുവൻ കടന്നു വന്ന് പറഞ്ഞു, നിന്റെ പുത്രന്മാരും പുത്രിമാരും തങ്ങളുടെ ജ്യേഷ്ഠ സഹോദരന്റെ വീട്ടിൽ സൽക്കാരത്തിൽ മുഴുകിയിരിക്കുകയായിരുന്നു. പെട്ടെന്ന് മരുഭൂമിയിൽ നിന്ന് വീശിയ കൊടുങ്കാറ്റ് വീടിൻ്റെ നാല് മൂലയ്ക്കും അടിച്ചു. അത് തകർന്നു വീണ് അവർ മരിച്ചുപോയി. ഈ വാർത്ത അറിയിക്കാൻ ഞാൻ മാത്രം അവശേഷിച്ചു. ഒരു മനുഷ്യനെ പിടിച്ചു നിർത്തുന്ന അവൻ്റെ ദൈവാനുഗ്രഹം, പഴയ നിയമത്തിലെ ദൈവാനുഗ്രഹം, സമ്പത്ത്, ആടുമാടുകൾ, ഒട്ടകം, കാള, എല്ലാം, മക്കൾ എല്ലാം നഷ്ടപ്പെട്ടു. കാളകൾ, കഴുതകൾ നഷ്ടപ്പെട്ടു. ആടുകൾ അഗ്നിക്കിരയായി, അവരെ നോക്കിക്കൊണ്ടിരുന്ന ഇടയന്മാർ അഗ്നിക്കിരയായി. കൽദായർ വന്ന് മൂന്ന് കൂട്ടമായി വന്ന് വേലക്കാരെ ആക്രമിച്ച് കൊന്നിട്ട് ഒട്ടകങ്ങളെ പിടിച്ചുകൊണ്ടുപോയി. ഇപ്പോൾ ഇതാ ചുഴലിക്കാറ്റ് വന്നിട്ട് മക്കൾ വിരുന്ന സർക്കാർ നടത്തിക്കൊണ്ടിരിക്കുന്നിട്ട് മക്കളെല്ലാം വീട് പെട്ടെന്ന് വീടിൻ്റെ നാല് മൂലക്കടിച്ച് തകർത്ത് തരിപ്പണാക്കി മക്കളെല്ലാവരും മരിച്ചു വീണിരിക്കുന്നു. ജോബ് എഴുന്നേറ്റ് അങ്കി വലിച്ചു കീറി ശിരസ് മുണ്ടനം ചെയ്തു, സാഷ്ടാംഗം വീണ് നമസ്കരിച്ചു. അതാണ് പ്രിയമുള്ളവരെ ഞാൻ നിങ്ങളോട് പറഞ്ഞത്, എന്ത് നഷ്ടം വരുമ്പോഴും നീ വിശ്വസ്താപൂർവ്വം ദൈവസന്നിധിയിൽ നിൽക്കാൻ ആഗ്രഹിക്കുന്നു. നിന്നെ പരിശോധിക്കാനായിട്ട് സാത്താൻ വരികയാണ്. സാത്താൻ്റെ ഒരു ബോധം, ഇതൊക്കെ എടുത്തു കളഞ്ഞാൽ നീ ദൈവത്തിൽ നിന്ന് അകലുമെന്ന്. ഇല്ല, അകലാൻ പാടില്ല, അകലാൻ പാടില്ല. കാരണം ദരിദ്രരെ നിങ്ങൾ ഭാഗ്യവാന്മാർ, സ്വർഗരാജ്യം നിങ്ങൾക്കുള്ളത്. ഇപ്പോൾ വിശക്കുന്നവരെ നിങ്ങൾ ഭാഗ്യവാന്മാർ, നിങ്ങൾ സംതൃപ്തരാകും. ഇപ്പോൾ ദുഃഖിക്കുന്നവരെ നിങ്ങൾ ഭാഗ്യവാന്മാർ, നിങ്ങൾ സന്തോഷിക്കും. കാരണം നിങ്ങൾ ദൈവത്തോട് ചേർന്ന് സഹിക്കുകയാണ്, ദൈവത്തോട് ചേർന്ന് ജീവിക്കുകയാണ്, ദൈവത്തിനു വേണ്ടി നിലനിൽക്കുകയാണ്. അത് ജോബ് മുഴങ്കാൽ മടക്കി. എനിക്ക് നിങ്ങൾക്കും കഴിയണം മുഴങ്കാൽ മടക്കാൻ. ജോബ് അങ്കി വലിച്ചു കീറി ശിരസ് മുണ്ടനം ചെയ്ത് സാഷ്ടാംഗം വീണ് നമസ്കരിച്ചു. അവൻ പറഞ്ഞു, അമ്മയുടെ ഉദരത്തിൽ നിന്ന് നഗ്നനായി ഞാൻ വന്നു, നഗ്നനായി തന്നെ ഞാൻ പിൻവാങ്ങും. കർത്താവ് തന്നു, കർത്താവ് എടുത്തു, കർത്താവിൻ്റെ നാമം മഹത്വപ്പെടട്ടെ. ഇതുകൊണ്ടൊന്നും ജോബ് പാപം ചെയ്യുകയോ ദൈവത്തെ പഴിക്കുകയോ ചെയ്തില്ല. ഹല്ലേലൂയ. എത്രയോ നഷ്ടങ്ങളുണ്ടായിട്ട് ജോബ് ദൈവത്തെ പഴിക്കുകയോ ദൈവത്തെ ഒരു വാക്കുകൊണ്ട് മോശമായി കാണുകയോ ചെയ്തില്ല. പ്രിയമുള്ളവരെ, കഴിഞ്ഞ ദിവസം ഞാൻ ചാനലിലൊരു സംഭവം കണ്ടാണ്. ഒരു മൃതശരീരം ഒരു വീട്ടിലേക്ക് കൊണ്ടുവന്നപ്പോൾ ആ മൃതശരീരത്തിൻ്റെ സ്വന്തത്തിൽപ്പെട്ട ആ മരിച്ചുപോയ ആ പ്രിയപ്പെട്ടവൻ്റെ സ്വന്തത്തിൽപ്പെട്ട എല്ലാവരും ഭയങ്കരമായിട്ട് കരയുകയാണ്. ഒരു കൂട്ട മരണമാണ് സംഭവിച്ചത് വേറൊരു രാജ്യത്ത്. അപ്പോൾ കേരളത്തിലേക്ക് കൊണ്ടുവന്ന മൃതശരീരങ്ങളിൽ ചാനലുകാരെല്ലാം വന്നിട്ടുണ്ട്. അപ്പോൾ ഈ പ്രിയപ്പെട്ടവൻ്റെ മരണവാർത്ത അറിഞ്ഞ സമയം അദ്ദേഹത്തിൻ്റെ സ്വന്തപ്പെട്ടവരോട് ഒരു ചാനലുകാരൻ ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, എന്ത് പറയുന്നു ഈ സംഭവം, അപ്രതീക്ഷിതമായ പെട്ടെന്നുണ്ടായ ഈ വാർത്തയെക്കുറിച്ച് എന്ത് പറയുന്നു? അദ്ദേഹം വളരെ ദുഃഖിതനായി വളരെ കരഞ്ഞുകൊണ്ട് അദ്ദേഹം പറയാണ്, എന്ത് പറയാൻ, ഒരു ദൈവങ്ങളും സഹായിച്ചില്ലല്ലോ, ഒരു ദൈവങ്ങളും സഹായിച്ചില്ലല്ലോ. പാവപ്പെട്ട മനുഷ്യൻ്റെ ജീവിതത്തിൽ അപ്രതീക്ഷിതമായിട്ടുള്ള ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ വരുമ്പോൾ ദൈവത്തെ വേണ്ടും വണ്ണം അറിയാത്ത മനുഷ്യന്മാരുടെ സംസാരമാണ്. ഇവിടെയാണ് പിശാച് ജയിക്കുന്നത്, ഇവിടെയാണ് ഈ സാത്താൻ ജയിക്കുന്നത്. ഈ അപ്രതീക്ഷിതമായ ഈ പ്രശ്നങ്ങളുണ്ടായപ്പോൾ, ഈ പ്രതിസന്ധി ഉണ്ടായപ്പോൾ ദൈവത്തെ തള്ളിപ്പറഞ്ഞു, ഒരു ദൈവങ്ങളും സഹായിച്ചില്ലല്ലോ. ആ പറഞ്ഞ മനുഷ്യനെ ശ്രദ്ധിച്ചാൽ അവനിനി ആരാധനയിൽ പോക്ക് കുറയ്ക്കും, അവൻ വഴിപാട് കഴിക്കുന്നത് കുറയ്ക്കും, അവൻ ദൈവത്തിൽ നിന്ന് അകലും, അവൻ ദൈവത്തെ ക്രൂരനായ പിശാചായിട്ട് കാണും, സാത്താൻ ജയിക്കും. എന്നാൽ ദൈവഭക്തനായ ജോബ്, പ്രിയമുള്ളവരെ, ഇവ കൊണ്ടൊന്നും ദൈവത്തെ താഴ്ത്തിയില്ല. അവൻ മുഴങ്കാൽ മടക്കി അവൻ പറഞ്ഞു, ഞാൻ അമ്മയുടെ ഉദരത്തിൽ ഒന്നുമില്ലാത്തവനായിട്ടാണ് വന്നത്, ഒന്നുമില്ലാത്തവനായി തന്നെ ഇവിടുന്ന് പോകുന്നു. യഹോവ തന്നു, യഹോവ എടുത്തു, യഹോവയുടെ നാമം മാത്രം മഹത്വപ്പെടട്ടെ. കർത്താവ് തന്നു, കർത്താവ് എടുത്തു, കർത്താവിൻ്റെ നാമം മഹത്വപ്പെടുത്തട്ടെ. ഇവ കൊണ്ടൊന്നും ജോബ് പാപം ചെയ്യുകയോ ദൈവത്തെ പഴിക്കുകയോ ചെയ്തില്ല. പ്രിയമുള്ളവരെ, എല്ലാം നല്ലതായി, എല്ലാം നന്നായി പോകുന്നു, സകല ഐശ്വര്യങ്ങളുമുണ്ട് എന്ന് പറഞ്ഞിരിക്കെ തന്നെ നിനച്ചരിക്കാത്ത നാഴികയിൽ നിന്റെ ജീവിതത്തിലേക്ക് അടിക്കടി വരുന്ന ദുരിതങ്ങളെ നീ ദൈവത്തെ പഴിക്കാതെ ഇത് പിശാചിൻ്റെ ഒരു കരം ഇതിനകത്തുണ്ട് എന്ന് മനസ്സിലാക്കി. എൻ്റെ വിശ്വാസത്തെ ചോദ്യം ചെയ്യുന്ന ഒരു പ്രതിഭാസം ഇതിനകത്തുണ്ടെന്ന് മനസ്സിലാക്കി ദൈവത്തോട് ചേർന്ന് നിൽക്കുവാൻ നീ ആഗ്രഹിക്കുക. നിനക്ക് നഷ്ടപ്പെട്ടതിൻ്റെ ഇരട്ടി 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 തരാൻ കഴിയുന്ന ദൈവമാണ്, കഴിയുന്ന ദൈവമാണ്. അപ്പോൾ നിൻ്റെ ചോദ്യം വരാം, എൻ്റെ ചോദ്യം വരാം, ഈ ദൈവത്തിന് എന്നെ അങ്ങനെ വിട്ടുകൊടുക്കേണ്ട കാര്യമുണ്ടോ? അത് പ്രിയമുള്ളവരെ, ദൈവത്തിന് തൻ്റെ ഏകജാതനെ പിശാചിനെ വിട്ടുകൊടുക്കാൻ, പരീക്ഷിക്കാൻ അനുവദിച്ചുവെങ്കിൽ ആ പാപമില്ലാത്തവൻ പിശാചിൻ്റെ പ്രലോഭനത്തിന് നിന്നുകൊടുത്തുവെങ്കിൽ, അവൻ്റെ വാദത്തിന്, അവൻ്റെ തർക്കത്തിന്, അവൻ്റെ അധികാരത്തിന് ചെന്ന് നിന്നുകൊടുത്തുവെങ്കിൽ, പാവപ്പെട്ട നമ്മളെയും ദൈവം തന്നെ പരീക്ഷണത്തിന് വിധേയപ്പെട്ടുവെങ്കിൽ പാവപ്പെട്ട നമ്മളെയും പരീക്ഷണത്തിന് വിധേയപ്പെടുത്തും. കാരണം എന്താണ്? പാപമൊഴികെ ബാക്കി എല്ലാത്തിനും നമ്മുടെ ബലഹീനതയ്ക്ക് തക്ക കൂട്ടുനിൽക്കുന്നവൻ ഈ ബലഹീനതയിലും അവൻ നമ്മളെ സഹായിക്കുമെന്നുള്ളത് കൊണ്ട് ദൈവത്തെ മാത്രമേ ആരാധിക്കാവൂ, ദൈവത്തെ മാത്രമേ ധ്യാനിക്കാവൂ. ഒന്നുകൊണ്ടും പാപം ചെയ്തില്ല അവൻ, ഒന്നുകൊണ്ടും പാപം ചെയ്തില്ല. സമയത്തിൻ്റെ പൂർത്തി ക്രമീകരണമുണ്ടല്ലോ, അതുകൊണ്ട് നിർത്തട്ടെ. ഒരു വാക്ക് നമുക്ക് പ്രാർത്ഥിക്കാം. ഈ വിഷയം തന്നെ നമുക്ക് മുന്നോട്ട് ഇനി ക്ലാസ്സുകളുണ്ട്, പ്രസംഗങ്ങളുണ്ട്, നാളെയൊക്കെ നമുക്ക് കേൾക്കാം. ഇന്നത്തെ ചിന്ത പ്രിയമുള്ളവരെ എന്തായിരുന്നു നിങ്ങൾക്കറിയോ? ഒന്ന്, സാത്താൻ പല വിധത്തിലുള്ള പ്രലോഭനം. ഒന്നാമത്തെ പ്രലോഭനം മൂന്ന് വിധത്തിൽ യേശുവിൻ്റെ അടുത്ത് നടത്തിയത് നമ്മൾ കേട്ടു. രണ്ടാമത്തെ പ്രലോഭനം, അവിടെ സമ്പത്ത് തരാമെന്നാണ്, അധികാരം തരാമെന്നാണ് സാത്താൻ പറഞ്ഞതെങ്കിൽ ഇപ്പോൾ പഴയ നിയമത്തിലെ ജോബിൻ്റെ അടുത്ത് സാത്താൻ ഇതെല്ലാം അവനിൽ നിന്ന് എടുത്തു മാറ്റിക്കൊണ്ടാണ് പ്രലോഭനം നടത്തുന്നത്. ജോബും യേശുവും ദൈവഭക്തന്മാരാരായാലും ദൈവത്തെ തള്ളുകയില്ല എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ടിരിക്കണം. ദൈവത്തെ തള്ളാതെ നമ്മുടെ ജീവിതത്തിൻ്റെ കഷ്ടതകളെ സ്വീകരിക്കുവാൻ ജോബ് നമ്മളെ പഠിപ്പിക്കുന്നു, ജോബ് നമ്മളെ അതിലേക്ക് വിളിക്കുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ. ഒരിക്കൽ കൂടെ ദൈവത്തിനും നമ്മുടെ രക്ഷകനാഥനുമായ യേശുക്രിസ്തുവിനും നമ്മുടെ പിതാവായ നമ്മുടെ സ്വർഗത്തിലെ അപ്പനായ ആ മഹത്വമുള്ള മഹത്വവാനായ ദൈവത്തിനും നമ്മെ വഴി നടത്തുന്ന പരിശുദ്ധാത്മാവിന് നന്ദി കരയേറ്റാം, സ്തുതിക്കാം, ആരാധിക്കാം, മഹത്വപ്പെടുത്താം. Hallelujah, hallelujah, hallelujah. എല്ലാ പ്രലോഭനങ്ങളെയും അതിജീവിച്ച കർത്താവേ, എല്ലാ പ്രലോഭനങ്ങളും അതിജീവിച്ച വിശുദ്ധന്മാരെ, ശുദ്ധിമതികളെ, പിതാക്കന്മാരെ, പ്രവാചകന്മാരെ, ഞങ്ങളുടെ മേൽ കരുണയായിരിക്കാൻ, ദൈവത്തിൻ്റെ കരുണ നിറഞ്ഞിരിക്കാൻ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. യേശുവിൻ നാമത്തിൽ ചോദിക്കുന്നു, കൃപയുടെ കേട്ടു തരുമാറാകണമേ. ആമീൻ. Hallelujah, hallelujah. ദൈവമേ നന്ദി, ദൈവമേ സ്തോത്രം, ദൈവമേ ആരാധന.